ബ്രെഡ് വെച്ചിട്ടില്ലേ നമുക്കിന്ന് കുട്ടികൾക്ക് നല്ല കിടിലനായിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കി കൊടുത്താലോ? ഇത് ഉണ്ടാക്കി കഴിഞ്ഞാലില്ലേ പ്ലേറ്റ് കാലിയാകുന്ന വഴി കാണൂല കേട്ടോ, അത്രക്ക് ടേസ്റ്റാട്ടാ. ഞാനിങ്ങനെ വിളിക്കുന്ന സാധനം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, നല്ല ചീസി ആയിട്ടുള്ളൊരു ഐറ്റമാണ്. നല്ല ചീസി ഫ്രഞ്ച് ടോസ്റ്റാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കിടിലൻ ഐറ്റമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് നമുക്ക് സ്നാക്സായിട്ട് സ്കൂളിലൊക്കെ കൊണ്ടുവിടാം, അല്ലെങ്കിൽ വൈകുന്നേരം വരുന്നേരം അവർക്ക് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി കൊടുക്കാനും പറ്റും കേട്ടോ. അടിപൊളി ഐറ്റമാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിപ്പോൾ ഇത് ഇതുപോലത്തെ വലുപ്പത്തിലുള്ള സാൻഡ്വിച്ച് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. അതാ അതാവുമ്പോൾ അത്യാവശ്യം വലിപ്പം ഉണ്ടാകും. അപ്പോൾ ഈ ഒരു വലുപ്പത്തിലുള്ളത് എടുക്കാം കേട്ടോ, അപ്പോഴായിരിക്കും റോൾ ചെയ്യാൻ കുറച്ച് നല്ലത്. എന്നിട്ട് അതിൻ്റെ സൈഡൊക്കെ ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ അഞ്ചെണ്ണമാണ് ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് അഞ്ച് ബ്രെഡാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി ഈ ഒരു ബ്രെഡ് നന്നായിട്ടൊന്ന് പരത്തി കൊടുക്കണം. എന്തിനാന്ന് വെച്ചാൽ നമ്മൾ റോൾ ചെയ്യുമ്പോൾ പൊട്ടിപ്പോകാണ്ടിരിക്കാനാണ്. നല്ല രീതിയിൽ ഒന്ന് പരത്തി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കുറച്ച് മിൽക്ക് മെയ്ഡും കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ഒന്ന് രണ്ട് ടീസ്പൂണ് മിൽക്ക് മെയ്ഡ് നന്നായിട്ടൊന്ന് ബ്രെഡിൻ്റെ ഉള്ളിൽ തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമുക്കിതിലോട്ട് ചീസ് ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ പിസക്കൊക്കെ എടുക്കുന്ന മൊസറല്ല ചീസ് ഉണ്ടല്ലോ, അത് ഗ്രേറ്റ് ചെയ്തിട്ടുള്ളത് കിട്ടും. അപ്പോൾ അതാണ് ചേർത്തിട്ടുള്ളത്. അതൊരു സൈഡ് നമുക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ നന്നായിട്ടൊന്ന് റോൾ ചെയ്തിട്ട് ആ സൈഡൊക്കെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്കൊരു മിക്സ് തയ്യാറാക്കണം. അപ്പോൾ ഒരു ബൗളിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. അതിനുശേഷം ഒരു കാൽ ടീസ്പൂൺ വാനില എസൻസും കാൽ കപ്പ് സാധാരണ നമ്മുടെ പാലുണ്ടല്ലോ, അത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത പാലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ, ആ ഒരു പാലും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ നമ്മൾ മധുരമൊന്നും ആഡ് ചെയ്യുന്നില്ല. ഈ പാലും മുട്ടയും വാനില എസൻസും നല്ല പോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്കൊരു ഫ്രൈ പാൻ എടുത്ത് അതിലേക്കൊരു മൂന്നാല് ടേബിൾ സ്പൂൺ ബട്ടർ ചേർത്ത് കൊടുക്കാം. അൺസോൾട്ടഡ് ബട്ടറാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റായി കഴിഞ്ഞാൽ നമ്മളിതാ റോൾ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ബ്രെഡ് ഉണ്ടല്ലോ, അത് നമുക്ക് ഈ ഒരു മിക്സിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. മീഡിയം ഫ്ലെയിമിൽ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു ഭാഗം ഒന്ന് മൊരിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എന്നിട്ട് മറ്റേ ഭാഗം ഒന്ന് മൊരിച്ചെടുക്കാം. അങ്ങനെ രണ്ട് മൂന്ന് തവണ ഈ ഒരു പ്രോസസ്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അടിപൊളിയായിട്ടുള്ള ചീസി ഫ്രഞ്ച് ടോസ്റ്റ് റെഡി ആയിട്ടുണ്ടാവും കേട്ടോ. ഒരുപാട് ഓയിൽ വേണ്ട, ഒരുപാട് ബട്ടറും വേണ്ട. ചെറുങ്ങനൊരു എന്താ പറയുക ഷാലോ ഫ്രൈ ചെയ്യുന്ന പോലെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നല്ല ബട്ടറിൻ്റെ ഫ്ലേവറും അതുപോലെ തന്നെ ഉള്ളിൽ നല്ല ചീസും മിൽക്ക് മെയ്ഡും ഒക്കെ ഇത് കഴിക്കുമ്പം തന്നെ സൂപ്പർ ടേസ്റ്റിയാണ്. ഇത് കുട്ടികൾക്ക് മാത്രമല്ല കേട്ടോ, നമ്മളും കഴിച്ചു പോകും, അത്രക്ക് പൊളിയാണ് കേട്ടോ. വേണമെങ്കിൽ ഇതിങ്ങനെ പ്ലേറ്റിൽ വെച്ചിട്ട് കുറച്ച് മിൽക്ക് മെയ്ഡ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുക്കാം കേട്ടോ, കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ട്.
അതിൻ്റെ ഒന്നും ആവശ്യമില്ല, എന്നാലും വെറുതെ ഒന്ന് വെച്ചെന്നുള്ളൂ. എന്തായാലും പൊളി സാധനമാണ് കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.